Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം വലിച്ചെറിയുന്ന മുട്ടത്തോട് നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചമുളക്, തക്കാളി, വഴുതിന തുടങ്ങിയ പച്ചക്കറി ചെടികൾ കരുത്തായി വളരാനും അതുപോലെ നിറയെ പൂവിട്ട് കീടശല്യമൊന്നുമില്ലാതെ കായ്ഫലം ലഭിക്കാനും ഉപകരിക്കുന്ന ഒന്നാണ്. മുട്ടത്തോട് ഒരിക്കലും കളയരുത്. ഇത് ഉണക്കിപ്പൊടിച്ച് അടുക്കളത്തോട്ടത്തിലെ ചെടികൾക്ക് ജൈവവളമായി നൽകാവുന്നതാണ്. നാം കടകളിൽ നിന്നും വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ ചേർക്കുന്ന രാസവളത്തിൽ മുഖ്യമായും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാണ് അടങ്ങിയിട്ടുള്ളത്. ഇതുകൂടാതെ കാൽസ്യവും മഗ്നീഷ്യവും ചെടികളുടെ കരുത്തുള്ള വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. നാം വേസ്റ്റാക്കി കളയുന്ന മുട്ടത്തോടിൽ കാൽസ്യവും മഗ്നീഷ്യവും ഉണ്ട്. കാൽസ്യം ചെടികളുടെ കോശങ്ങൾക്ക് ബലവും രോഗപ്രതിരോധ ശക്തിയും നൽകുന്നു. അതുപോലെ തന്നെ മഗ്നീഷ്യം ആകട്ടെ ഇലകൾക്ക് നല്ല പച്ച നിറവും നൽകുന്നുണ്ട്. മുട്ടത്തോട് മണ്ണിൻ്റെ അസിഡിറ്റി നിയന്ത്രിക്കാനും മാത്രമല്ല കാൽസ്യം കുറവുള്ള ചെടികളെ വേഗത്തിൽ വളരാനും മുട്ടത്തോട് സഹായിക്കുന്നുണ്ട്. മുട്ടത്തോട് നല്ല രീതിയിൽ മാറ്റിയെടുത്താൽ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാവുന്ന പ്രകൃതിദത്ത വളമായി പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ മുട്ടത്തോട് വേസ്റ്റാക്കി കളയാതെ വളമായി ചെടികൾക്ക് നൽകുന്നത് കൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തെ മാലിന്യം കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അതുപോലെ മുട്ടത്തോടിൽ കാൽസ്യം കാർബണേറ്റ് ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നതിനാൽ മണ്ണിലെ കാൽസ്യത്തിൻ്റെ കുറവ് നികത്താനും മുട്ടത്തോടിന് കഴിവുണ്ട്. മുട്ടത്തോട് വളമായി ചെടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ചെടികൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി മുട്ടത്തോട് ചെടികളുടെ വേരുകളെ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ മണ്ണിലെ pH അളവ് കുറക്കുകയും ക്ഷാരഗുണമുള്ള മണ്ണ് ഇഷ്ടപ്പെടുന്ന ചെടികൾക്ക് മികച്ച വിളവാണ് ലഭിക്കുക. മുട്ടത്തോട് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, മുട്ടത്തോട് ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താൽ ഒച്ചുകൾ പോലെയുള്ള മൃദുവായ ശരീര കീടങ്ങൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നും അകന്നു നിൽക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മുട്ടത്തോടുകളെല്ലാം ഒന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ ഒരു ജൈവവളം, നല്ലൊരു ജൈവവളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പുഴുങ്ങിയ മുട്ടയുടെ തൊണ്ടിനേക്കാൾ കൂടുതൽ നല്ലത് നമ്മൾ ബുൾസായും ഓംലേറ്റും ഒക്കെ ഉണ്ടാക്കി കളയുന്ന തോടില്ലേ, അതാണ് നല്ലത്. ഇത് സൂക്ഷിച്ച് വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ മണവും ഉറുമ്പും ഒന്നും വരാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് ഇത് വളമായി ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. മുട്ടത്തോട് നന്നായി ഉണക്കിയതിന് ശേഷം ഒരു ഗ്രൈൻഡിലിട്ടൊന്ന് ഇതേപോലെ പൊടിച്ചെടുക്കണം. എന്നിട്ട് ചെടികളുടെ കടക്കൽ ഒന്നോ രണ്ടോ സ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി. മുട്ടത്തോട് ഉപയോഗിക്കുമ്പോൾ അളവ് സ്വല്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമില്ല.
ചെടിയുടെ കടക്കൽ ഇട്ട് കൊടുത്തതിന് ശേഷം മഴയില്ലാത്ത സമയത്താണെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കണം. ഇത് വളമായി ഉപയോഗിക്കുന്ന പോലെ തന്നെ കീടനാശിനിയായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് എപ്രകാരമാണെന്ന് പറയാം. നാം പൊടിച്ചെടുത്ത മുട്ടത്തോട് ചെടികളുടെ ഇലകളിലെല്ലാം വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഇലകളിലും തണ്ടിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മൃദു ശരീരങ്ങളായ കീടങ്ങളുടെ ശരീരത്തിൽ അവ പ്രവർത്തിച്ച് മുറിവുകൾ ഉണ്ടാക്കുന്നത് മൂലം ഒരുപാട് കീടങ്ങളുടെ ശല്യം നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അതുപോലെ ചെടിയുടെ തടത്തിൽ വിതറുന്നത് മൂലം ഒച്ചുകളുടെ ശല്യം ഇല്ലാതാക്കാൻ കഴിയുകയും ചെയ്യും. പച്ചമുളകിലെ കാന്താരി ഇനങ്ങൾ കായ്ഫലം കുറഞ്ഞ് വളർച്ച നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളും ചെറിയ ചെറിയ കൊമ്പുകളും വെട്ടി നിർത്തി മുട്ടത്തോട് തടത്തിൽ ഇട്ട് കൊടുത്താൽ വീണ്ടും നല്ല കരുത്തായി വളർന്ന് വീണ്ടും കായ്ഫലം ലഭിക്കുന്ന അനുഭവമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അടുക്കളത്തോട്ടമോ പൂന്തോട്ടമോ ഉണ്ടെങ്കിൽ മുട്ടത്തോട് വലിച്ചെറിയാതെ അതൊന്ന് കഴുകി ഉണക്കി പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചാൽ മണ്ണിൻ്റെ അമ്ലത നിയന്ത്രിക്കാനും ചെടികൾക്ക് ആവശ്യാനുസരണം കാൽസ്യത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താനും മുട്ടത്തോട് വളത്തേക്കാൾ നല്ല ഒരു ജൈവവളം വേറെ ഇല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് വളരെ സാവധാനം മാത്രമേ കാൽസ്യം മണ്ണിലേക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ. ചെടികൾക്ക് വേണ്ടതും അങ്ങനെ തന്നെയാണല്ലോ. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ കൃഷിയുമായി താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.